എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിടുന്ന വീഡിയോസ് കുറേ ആൾക്കാർ കാണുന്നുണ്ട്, റിപ്ലൈ തരുന്നുണ്ട്, സ്ഥിരമായിട്ട് റിപ്ലൈ തരുന്നവരുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് ആദ്യം തന്നെ. ഞാനേ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിന് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഈ പരദൂഷണമാണ് പറയാനുള്ളതെന്ന്. ഒരിക്കലും പരദൂഷണമായിട്ട് ആരും എടുക്കരുത്. നമ്മുടെ നാട്ടിൽ നടക്കണ കുറച്ച് സംഭവങ്ങൾ, ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയണതാണ്. ഞാൻ വേഗം തന്നെ പറയാം. കാരണം ഞാൻ വീഡിയോ പറയുമ്പോൾ വലിച്ചു നീട്ടണമെന്നുള്ളൊരു പരാതി ആദ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം അത് ചുരുക്കാൻ വേണ്ടി ശ്രമിക്കാം. വേറൊന്നുമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പുറമേ നിന്നുള്ള ആൾക്കാരുടെ ഒരു ഇടപെടലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഇടപെടലുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? മറ്റുള്ളവർ ഇപ്പം നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയും, നിങ്ങളെന്തിനത് അങ്ങനെ ചെയ്തു, നിങ്ങളെന്തിനത് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കും. ചോദിക്കുമ്പോൾ ബുദ്ധി അത്യാവശ്യം ചിന്ത ശക്തിയൊക്കെ ഉള്ള ആൾക്കാർ അവർ പറയണതൊക്കെ കേട്ടിട്ട് അതങ്ങ് കുഴപ്പമില്ല, ഞങ്ങളന്ന് അങ്ങനെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് സംസാരിച്ചിട്ട് പോരും. പോന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിൽ എന്താണോ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് അത് തന്നെ നമ്മൾ നടത്തുള്ളൂ. അതാണ് ബുദ്ധിയുള്ള ആൾക്കാർ ചെയ്യുക. അത് ചെയ്യാത്തവർ ബുദ്ധിയില്ലാത്തവരാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്. വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെയൊക്കെ പറയണത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ടെൻസ്ഡ് ആവും, ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ആവണത് അങ്ങനെയാണ്. ഇപ്പം ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ ഒക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ് ഞാൻ പറയണത്. അല്ലാതെ എനിക്ക് അനുഭവമില്ലാത്തൊരു കാര്യമോ അല്ലെങ്കിൽ മറ്റൊരാൾ നിർബന്ധപൂർവ്വം ദീപ ഇന്നത് പറയും, ഇതെൻ്റെ വിഷയമാണ്, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പറയിപ്പിക്കണതൊന്നുമല്ല. ഞാനങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്താണെന്ന് വിചാരിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പലരും നമ്മുടെ ലൈഫിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ നാവിൽ നിന്നോ നമ്മുടെ നാവിൽ നിന്ന് തന്നെയായിരിക്കും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പുറത്തേക്ക് പോണത്. അല്ലാതെ ഒരാളും ഇങ്ങോട്ട് ചിക്കിച്ച് കഴിഞ്ഞ് വന്നിട്ടല്ല. അതും എനിക്ക് പറ്റിയിട്ടുള്ളൊരു തെറ്റ് തന്നെയാണ്. എനിക്കിത്തിരി എല്ലാവരുടെ മുമ്പിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തുറന്ന് പറയണൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. അപ്പം ആ സ്വഭാവത്തിനെ ഞാൻ മാറ്റിയെടുത്തതാണ്. കാരണം എനിക്കറിയാം മാറ്റിയെടുത്താൽ മാറ്റാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ വലിയൊരാളാണെന്നല്ല കേട്ടോ പറയണത്. ജീവിതാനുഭവങ്ങൾ നമ്മളെ പലതും പഠിപ്പിക്കും. അപ്പോൾ അങ്ങനെ നമ്മളെ നാവിൽ നിന്ന് തന്നെയാണ് നമ്മൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞു പോണത്. പറഞ്ഞു കഴിയുമ്പോൾ അതിൽ 100 അഭിപ്രായങ്ങൾ പറയാൻ ആൾക്കാരുണ്ടാവും, നിങ്ങളെന്തിനാ അങ്ങനെ, നിങ്ങളെന്തിനിങ്ങനെ ചെയ്തു, നിങ്ങളെന്തിനാ മറ്റേത് ചെയ്തു, ഇതൊക്കെ പറയണ്ട. ഇപ്പോൾ ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക? ഇതെല്ലാം കേട്ടിട്ട് ചിരിച്ചിരിക്കുക, അതിന് ജസ്റ്റ് എന്തെങ്കിലും മറുപടി കൊടുക്കുക. അത് കഴിഞ്ഞ് പോന്നിട്ട് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് മറ്റുള്ളവരിങ്ങനെ ഇടപെടണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ സ്വന്തം കാര്യങ്ങളിൽ അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ നമ്മുടെ ഒരു പരിചയത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ പറയുമ്പോൾ എന്തുകൊണ്ടാണ് പുറത്തുള്ള ആൾക്കാർ അതിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക ചിക്കിച്ചകഞ്ഞ് നമ്മളോട് അതിന് മറുപടി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ ബുദ്ധിയില്ലാത്തവരാണെന്നും അവർ വലിയ ആൾക്കാരാണെന്നും നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെക്കാൾ വലുതാണ് അവരെന്ന് അവർക്ക് നമ്മുടെ മുമ്പിൽ സ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് കേട്ടോ, അങ്ങനെ തന്നെയാണ്. കാരണം അല്ലാതെ ഒരാളും മറ്റൊരാളുടെ ജീവിതത്തിലെ കാര്യങ്ങൾ സൗഹൃദത്തിൻ്റെ പേരിലോ ബന്ധങ്ങളുടെ പേരിലോ പറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞ് നിർബന്ധപൂർവം ഇടപെടുമ്പോൾ എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ വലുത് ഞങ്ങളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അങ്ങനെയൊക്കെ പറയണതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ടെന്നല്ല, അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. പിന്നെ ഒരൊറ്റ എക്സാമ്പിൾ വേറെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരുപാട് സിനിമാ നടികൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പൊതുവേദിയിൽ വരാറുണ്ട്. അതിൻ്റെ അടിയിൽ കമൻറ്റ് ഞാനതൊക്കെ കാണാറുണ്ട്. അതിൻ്റെ അടിയിൽ കമൻറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല എൻ്റർടൈൻമെൻറ്റാണ് കേട്ടോ. ഇത് കണ്ട് ഞാൻ ചിരിക്കും. ചിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലിടുന്ന കമൻറ്റുകൾ ചിലപ്പോൾ അവർ കാണാം, ചിലപ്പോൾ അവർ കാണില്ലായിരിക്കാം. ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പിന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ആൾക്കാർ ചിന്തിക്കണ്ട, ഓ അത് നാട്ടുകാർ മുഴുവൻ എന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു സിനിമാ നടിയോ നടനോ വിചാരിച്ചിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അവർക്ക് ബുദ്ധിയുണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അവർ അവരുടെ രീതിയിൽ വീണ്ടും അവരങ്ങനെ തന്നെ നടക്കും. അത് അവരുടെ ആറ്റിറ്റ്യൂഡാണ്. അതിന് ഒരാളുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റാനൊന്നും നമ്മളെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. പിന്നെ അത്ര മാറ്റണമെന്നുണ്ടെങ്കിൽ അവരുമായി ക്ലോസ് ആയിട്ട് നിൽക്കുന്ന, അവർക്ക് വേണം എന്ന് തോന്നിയാൽ മാത്രമേ, ക്ലോസ് ആയി നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറഞ്ഞാൽ അവർക്ക് അത് ശരിയാണെന്ന് തോന്നിയാൽ മാത്രമേ അവരുടെ ആറ്റിറ്റ്യൂഡ് അവർ മാറ്റുള്ളൂ. അത് ഞാനായാലും അങ്ങനെ തന്നെയാണ്, ആരായാലും അങ്ങനെ തന്നെയാണ്. അപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കയറി അഭിപ്രായം പറയണതും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മറ്റു കാര്യങ്ങളിലേക്ക് ഇടപെടണതും എല്ലാം ചെയ്യുന്നവർ മണ്ടന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എല്ലാവരും ഇൻഡിവിജ്വലാണ്. ഒരാളും ഇവിടെ വീട്ടിലേക്കും ജോലി ചെയ്തിട്ട് അപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാർ ജോലി ചെയ്തിട്ട് ഇപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കണില്ല, ഒന്നുമില്ല. കടം വരെ പൈസ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അത്ര അടുത്ത ആൾക്കാർ മാത്രമേ കടം വരെ പൈസ ചോദിച്ചാൽ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഒരാളും ഒന്നും ആർക്കും വെറുതെ ചെയ്യാത്തൊരു നാട്ടിൽ എന്തിന് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടണം? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ദൈവം അനുഗ്രഹിച്ചിട്ട് ഞാൻ ഇത്രയും കാലമായിട്ട് ഒരാളുടെ കാര്യങ്ങളിൽ ഇടപെടാറില്ല. ഇനി എനിക്ക് ചേച്ചിമാരുണ്ട്, അവരെന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും. അല്ലാതെ ആണെങ്കിൽ പോലും ഞാൻ ഇടപെടാറില്ല. ബാക്കിയൊക്കെ അവർ അവരുടെ ഇഷ്ടം. അഭിപ്രായങ്ങളെല്ലാവരും കൂടെ കൂടിയിരിക്കുമ്പോൾ ചോദിക്കും, ചോദിച്ചാൽ ഞാൻ പറയും എന്നല്ലാതെ നിങ്ങളിങ്ങനെ ചെയ്ത് ജീവിക്ക് എന്ന് ഞാൻ അവരോട് പോലും ഞാൻ നിർബന്ധം പറയാറില്ല. അഭിപ്രായം വല്ലതും ചോദിച്ചാൽ പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരാളുടെ ജീവിതത്തിലേക്കും കടന്നു കയറേണ്ട ആവശ്യം ഒരു മനുഷ്യന്മാർക്കും ഇല്ല. അപ്പോൾ thanks.